വളാഞ്ചേരിയുടെ ജനകീയ ഡോക്ടർ ആലിയാമുവിന്റെ വിയോഗത്തിൽ വളാഞ്ചേരി സർവകക്ഷി അനുശോചനം രേഖപ്പെടുത്തി. സി എച്ച് അബു യൂസഫ് ഗുരുക്കൾ സ്മാരക ടൗൺ ഹാളിൽ വെച്ച് നടന്ന അനുശോചന സംഗമം നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ അധ്യക്ഷത വഹിച്ചു.
അവർകൾ വളരെ പെട്ടെന്നുള്ളൊരു വിടവാങ്ങലാണ് നമ്മോട് നടത്തിയത്. അദ്ദേഹം ഒരു ദിവസം മുമ്പേ, രണ്ട് ദിവസം മുമ്പേ ആണ് അദ്ദേഹത്തിനുള്ളൊരു പെട്ടെന്നുള്ളൊരു ആഘാതം വരികയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. നമ്മളെല്ലാവരും പ്രാർത്ഥനയിലായിരുന്നു. പല രീതിയിലും പല ആളുകളും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ബന്ധപ്പെട്ടപ്പോഴും ചികിത്സയുടെ ഘട്ടം എന്ന നിലക്കുള്ള അതിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള സംവിധാനങ്ങൾ ചെയ്തപ്പോഴും എല്ലാവരും പ്രാർത്ഥനയിലായിരുന്നു. തിരിച്ച് നമ്മുടെ കൂടെ ഉണ്ടാകണമെന്നുള്ളൊരു മനസ്സിൻ്റെ ഒരു എല്ലാവരോടും ഉള്ള പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടുള്ള ഒരു, പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇന്നലെ നാല് മണിക്കാണ് അദ്ദേഹം നമ്മോട് വിട പറഞ്ഞത്. സാധാരണ ഇങ്ങനത്തെ ഒരു ഒരു മരണത്തിന് ശേഷമൊക്കെ നമ്മൾ പല ബോഡികളും കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങനൊരു ഹൃദയ സംബന്ധമായിട്ടുള്ളൊരു അസുഖം മൂലമുള്ള പെട്ടെന്നുള്ളൊരു കാർഡിയാക് അറ്റാക്കുമുള്ള മരണമാകുമ്പോൾ ആളുകൾ ആളിൻ്റെ രൂപം തന്നെ മാറുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് അദ്ദേഹം വളരെ അതേ നമ്മൾ കണ്ടിരുന്ന അതേ ഡോക്ടറെ പോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വിടവാങ്ങിയിട്ടുള്ള ശരീരവും നമ്മോട് പറഞ്ഞത് എന്നുള്ളതാണ്, അല്ലെങ്കിൽ നമുക്കൊക്കെ കാണാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം ഡോക്ടർ രണ്ട് ഈ കൊപ്പത്ത് പി എസ് സിയിലാണ് അദ്ദേഹം ഗവൺമെൻറ് സർവീസിലുള്ള സർവീസ് ആരംഭിച്ചത്. പിന്നീട് നമ്മുടെ നാട്ടിൽ നേരത്തെ തന്നെ ഒരുപാട് വർഷങ്ങളായിട്ട്.
നഗരസഭ vice chairperson Ramla Muhammad, I M A ഭാരവാഹികളായ doctor N Muhammad Ali, doctor Muhammad Riyas, doctor Mujeeb Rahman, doctor Deepu Jacob, K M Abdul Gafoor, Salam Valanchery, Mustafa master, T T Basheer, Ashraf Vellengil, Shabab Vakkarath തുടങ്ങിയവർ സംസാരിച്ചു.
വളാഞ്ചേരിയിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ്. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. വളാഞ്ചേരി ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകളുമായി silk palace, Calicut road, Valanchery. Phone nine five three nine eight three two zero double three.